നിർത്ത്. ഉറക്കെ നിലവിളിച്ചാലും ഈ പരിസരത്തൊന്നും ഒരു മനുഷ്യനുമില്ല, മനസ്സിലായോ? കൊന്നു കളയും ഞാൻ.
എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് എന്റെ വീട്ടിൽ പോണം, എനിക്ക് എന്റെ അമ്മയെ കാണണം.
മിണ്ടല്ലടി.
ഞാനിനി മിണ്ടില്ല, എന്നെ ഒന്നും ചെയ്യില്ല, ഞാനൊന്നും മിണ്ടില്ല.
ഞാൻ കെട്ടഴിക്കുക, മര്യാദയ്ക്ക് ഇരുന്നോണം, അല്ലെങ്കിലുണ്ടല്ലോ.
എനിക്ക് വേണ്ട, എനിക്ക് എന്റെ വീട്ടിൽ പോയാ മതി. എന്നെ വീട്ടിലാക്കോ അങ്കിള്?
<laughs> ഇത് നല്ല തമാശ. അങ്കിള അതൊന്നും പറ്റില്ല, അത് കഴിക്കണം. അത് കഴിക്കാനല്ലേ പറഞ്ഞത്? ഞാനൊന്ന് കഴിക്കാം. ഹേ, ഇത് പുളിയാണല്ലോ.
അങ്കിളെ, ഇതിന് നല്ല മധുരണ്ട്. ഇന്ന് അങ്കിളെ കഴിച്ചോക്ക്. അങ്കിളെ, അങ്കിള് പറ, ഇതിന് മധുരോ പുളിയോ?
അതിന് പുളിരസം.
ഉം, ഇതിന് നല്ല മധുര. അങ്കിള് തോറ്റേ. ഇന്നാ കഴിച്ചോക്ക്.
ഹേ, ഇതിന് നല്ല പുളിയാണല്ലോ.
അങ്കിളിനെ പറ്റിച്ചേ.
പണം തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. മോൾക്കിന്ന് പോകാം.
അങ്കിളെ, എനിക്ക് ബോറടിക്കുന്നു, നമുക്ക് കോട്ടക്കളി കളിച്ചാലോ?
അതൊന്നും വേണ്ട.
മോൾക്ക് വിഷമായോ?
നിങ്ങൾ മോളോടൊപ്പം കളിക്കല്ലേ, പിന്നെന്താ?
അതെനിക്ക് കളിക്കാൻ അറിയില്ലല്ലോ.
ഞാൻ പഠിപ്പിച്ചു തരാം. കോട്ടക്കളിക്ക് ആറ് കോട്ട ഉണ്ടാവേ. അപ്പൊ നമ്മുടെ കയ്യിലൊരു അക്കം ഉണ്ടാവേ. അപ്പൊ നമ്മളിങ്ങനെ ഇടാണേ. എന്നിട്ട് ഒറ്റക്കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടിയിട്ട് കൈ കൊണ്ട് ആ അക്കം എടുക്കണം. എന്നിട്ട് മെല്ലെ തുള്ളി തുള്ളി ഇടെത്തുമ്പോ രണ്ട് കാലുകൊണ്ട് ചവിട്ടണം. എന്നിട്ട് ഈ അക്ക് അങ്ങോട്ടേക്ക് എറിയണം. എന്നിട്ട് മെല്ലെ തുള്ളി തുള്ളി അങ്ങോട്ടേക്ക് ചവിട്ടണം. ഇത്രയില്ല അങ്കിളെ, നമുക്ക് കളിച്ചാലോ? അങ്കിളെ, ഇത് അങ്കിളുടെ മോളുടെ ഉടുപ്പാണോ?
ആ അതെ. ഹലോ, നിങ്ങൾക്ക് പറഞ്ഞ സമയം കഴിഞ്ഞു. ഇതുവരെ നിങ്ങൾ കാശ് തന്നിട്ടില്ല. നിങ്ങളെ മോളെ ഞാൻ കൊന്നുകളയും. എന്താ നിങ്ങൾക്കത് സംശയം വല്ലതുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം നിങ്ങളുടെ മോളെ നിലവിളി. കേൾക്കണോ നിങ്ങൾക്ക്? ദാ കേട്ടോ.
അങ്കിൾ എന്നെ കൊല്ലോ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം.
മോളുടെ കരച്ചിൽ കേട്ടപ്പോൾ അച്ഛന് കാര്യം മനസ്സിലായി. അച്ഛേ പണം എത്രയും പെട്ടെന്ന് എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എൻ്റെ അച്ഛനോട് പറയാം, അച്ഛൻ എത്ര കാശ് വേണമെങ്കിലും തരും. അങ്കിളിന് എന്നെ പോലെ ഒരു മോളുണ്ടെങ്കിൽ അങ്കിളിന് ഇത് സഹിക്കുവോ?
മോളുടെ അച്ഛൻ കാശ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മോള് പോവാൻ തയ്യാറായിക്കോ. പണം കിട്ടിയ ഉടനെ പറഞ്ഞേക്കും. മോളെ അഡ്രസ് മാറിയോ? വാ, ആപ്പിൾ കഴിക്കാം. പോലീസ് നിന്റെ അച്ഛനെ ചതിക്കായിരുന്നു, കൊന്നുകളയും ഞാനേ. വീടിനു ചുറ്റും പോലീസ് വളഞ്ഞിരിക്കുകയാണല്ലോ. കൊല്ലും നിന്നെ ഞാൻ. എനിക്ക് കഷ്ടപ്പെടാൻ പറ്റില്ല. പോലീസുകാർ വളഞ്ഞിരിക്കുക, നാശം പിടിക്കാൻ. നിന്നെ ഞാൻ കൊല്ലുടി, നോക്കിക്കോ.
അങ്കിൾ എന്നെ കൊല്ലാൻ പോവാണോ? എനിക്ക് എനിക്ക് പേടിയാവുന്നുണ്ട്. എനിക്ക് എൻ്റെ അമ്മയെ കാണണം. എനിക്ക് എൻ്റെ അച്ഛനെ കാണണം. നമ്മൾ ഒരുമിച്ച് കോട്ടക്കളി കളിച്ചതല്ലേ? അപ്പൊ നമ്മള് കൂട്ടുകാരല്ലേ? പിന്നെ ഇങ്ങനെ എന്നെ കൊല്ലാൻ കഴിയും? ഇതേ കൊല്ലാനുള്ള കത്തിയല്ല. അങ്കിളിനറിയില്ലെങ്കിലേ ഞാൻ പറഞ്ഞുതരാം ഇതെന്തിനാണെന്ന്. ഈ പാത്രം നിറയെ സ്നേഹമാണെന്ന് വെച്ചോ. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞുതരാം. ഇത് അങ്കിളിന്, ഇതെനിക്ക്, ഇത് അങ്കിളിന്, ഇതെനിക്ക്, ഇത് അങ്കിളിന്, ഇതെനിക്ക്. ഇതേ കൊല്ലാനുള്ളതല്ല, സ്നേഹം പങ്കുവെക്കാനുള്ളതാ.
താഴെ മുഴുവൻ പോലീസാണ്. മോളെന്നോട് ക്ഷമിക്ക്, ഞാൻ താഴേക്ക് പോകുകയാണ്.
അങ്കിളിനെ തല്ലല്ലേ എന്ന് പറ.